കൗമാരക്കാരുടെ ലഹരി ഉപയോഗത്തിനെതിരെ ഒറ്റയാൾ പോരാട്ടവുമായി അഷ്റഫ് മുന്ന എന്ന കലാകാരൻ ശ്രദ്ധേയനാവുന്നു. അരുത് എന്ന ഏകാംഗ നാടകവുമായി ഈ കലാകാരൻ ഇതിനകം നൂറ്റി രണ്ട് വേദികൾ പിന്നിട്ടു. നാടകത്തിന് ശേഷം കാണികളെ കൊണ്ട് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുപ്പിച്ച് ദീപം തെളിയിച്ചാണ് വേദി വിടുക.
പാടും പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക, ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.
നാടകത്തിൽ ആശാവർക്കറായ ലളിത പാതാക്കരയും സിനിമ സീരിയൽ നടൻ ഉബൈദ് ഖാനും ശബ്ദം നൽകുന്നുണ്ട്. ബാബു ഒലിപ്രയാണ് രചനയും സംവിധാനവും നിർവഹിച്ചത്. വിദ്യാർത്ഥികളുടെ ഇടയിൽ ലഹരി പിടിമുറുക്കി തുടങ്ങിയെന്ന തിരിച്ചറിവിന്റെയും വേദനയുടെയും ബാക്കി പത്രമായാണ് ഒരു വർഷം മുൻപ് നാടകവുമായി രംഗത്തിറങ്ങാൻ കാരണമെന്ന് അഷ്റഫ് മുന്ന പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തോളമായി perinthalmanna സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റാണ് അഷ്റഫ് മുന്ന. പുതിയ കാലം ഏറെ ഭയപ്പെടുത്തുന്നതാണ്. നമ്മുടെ കുട്ടികളെ പരമാവധി ചേർത്തു പിടിക്കണം. സമൂഹവും രക്ഷിതാക്കളും അധികൃതരുമെല്ലാം ഇക്കാര്യത്തിൽ നിതാന്ത ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറയുന്നു. malappuram, കോഴിക്കോട് ജില്ലകളിലും വിദേശ രാജ്യങ്ങളിലും വരെ ഈ നാടകം അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്.
എന്തായാലും എൻ്റെ മകൻ അതിലകപ്പെട്ടു. അവന് പെട്ടെന്നൊന്നും മറമെന്ന് എനിക്കുറപ്പില്ല. കാരണം അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചത് എം ഡി എം എ അല്ലേ. എന്തായാലും കുറച്ച് കടക്കേണ്ടി വരും. എന്തായാലും നമ്മൾ സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ മോന് പറ്റിയ തെറ്റ് ഈ മക്കൾക്ക് പറ്റാതിരിക്കാൻ, എനിക്ക് പറ്റിയ ശ്രദ്ധക്കുറവ് ഈ രക്ഷിതാക്കൾക്ക് പറ്റാതിരിക്കാൻ ഇവരോട് എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. അതൊന്ന് പറഞ്ഞോട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ സ്കൂളുകളുടെയും കോളേജുകളുടെയും പരിസരങ്ങളെല്ലാം ഈ ലഹരി മാഫിയകൾ കൈയടക്കിയിരിക്കണു. നമ്മളൊക്കെ കടം വാങ്ങി ലോണെടുത്തു നമ്മുടെയൊക്കെ മക്കളെ വലിയ പഠിപ്പിനായി മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ പറഞ്ഞേക്കണ്ടല്ലോ. നമ്മളെ മക്കളെ ആദ്യം അവിടെ സ്വീകരിക്കുന്നത് ആരെ നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയോ?
അറിയില്ല അല്ലേ? ആർക്കും അറിയില്ല.
പത്ത് വർഷത്തോളമായി പൂപ്പലത്താണ് താമസം. ഭാര്യ സജലയും മക്കൾ മുഹമ്മദ് ഫാരിസും അന്ന അഷ്റഫും അംന ജന്നയും അഷ്റഫ് മുന്നയുടെ പ്രവർത്തനങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം karuvarakundu ഇൽ അവതരിപ്പിച്ച നാടകത്തിനും മികച്ച പിന്തുണയാണ് ലഭിച്ചത്. News bureau, Karuvarakundu.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.